എബി, നീ പറഞ്ഞ ഒരു വളവും കഴിഞ്ഞു, രണ്ട് വളവും കഴിഞ്ഞു.
ഉം. ഇനി ഒരു വളവും കൂടി അങ്ങോട്ട് ഉള്ളു കേട്ടോ.
ഇനി വളവില്ലേനി നേരെടാ.
അത്
ആ അതെ, ഇതേടാ, അതല്ലേ സംഭവം.
ആണോ?
ദേ ഇതന്നെയാണ്.
ആ, അതന്നെയാ തോന്നുന്നു, അതന്നെയാ തോന്നുന്നു.
ഒരു മിനിറ്റ്, ഇവിടെ കുറച്ച് നേരം ഒന്നുകൂടെ ഒതുക്കി നിർത്താം. ഇതന്നെയാണെന്ന് തോന്നണേ സംഭവം.
രണ്ട് പേരുണ്ടല്ലേ?
രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്.
ആ,
ചെറിയ അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടാ. ഒരു മേശപ്പുറത്താണ് വെച്ചേക്കണേ. അവർ പോകുമ്പോൾ കൈ നീട്ടുണ്ട് ഓരോരുത്തർ, പക്ഷെ ആരും ആരും മേടിക്കണില്ല.
പക്ഷെ ആരും മേടിക്കണമൊന്നുമില്ല അല്ലേ? അയ്യോ, കൈ നീട്ടണ നോക്കട്ടാ.
ഒരു കാര്യം ചെയ്യ്, നമുക്കൊന്ന് ഇറങ്ങി ചെല്ലാം.
ആ,
എന്തായാലും അവരൊന്ന് പരിചയപ്പെടാം.
നോക്കാം.
ഓ, ആ വണ്ടി പോട്ടെ. മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഉണ്ണിയപ്പാണോ?
ഉണ്ണിയപ്പം വേണോന്ന് ചോദിച്ചാ വേണം. ഉണ്ണിയപ്പം അത് പോട്ടെ. പേരെന്താ നിങ്ങളുടെ പേരൊക്കെ എന്താ?
ഏഷ്ണു.
ഏ, എത്രല്ല പഠിക്കണേ?
ഏഷ്ണു. രണ്ടില്.
രണ്ടിലാ. മോൻ്റെ പേരോ?
എൻ്റെ പേര് ജോഷുവ.
ജോഷി. എത്രല്ല പഠിക്കണേ?
ഏഴില്.
ഏഴില്. അപ്പൊ നിങ്ങൾ ഇന്ന് പഠിക്കാനൊന്നും പോയില്ലേ?
ഏയ്, ഇന്ന് പോയില്ല.
അപ്പോൾ ഈ ഒഴിവ് സമയങ്ങളിലാണ് അപ്പോൾ ഇതൊക്കെ വിൽക്കണത്.
ആ,
അതായത് എൻ്റെ ഒരു സുഹൃത്ത് പണ്ട് എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ, ഈ പോണ വഴിക്ക് രണ്ട് മൂന്ന് മക്കൾ നിന്നിട്ട് ഈ ഉണ്ണിയപ്പം വിൽക്കേണ്ടത് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു വഴിക്ക് പോയപ്പോഴാണ് നിങ്ങളെ തേടി വന്നത്. ഏ, ഈ സ്ഥലം എന്തെന്നാ പറയാ മക്കളെ കറക്റ്റ്?
ഇതിനെ തൃക്കൂര് മുട്ടൻസ്.
അതെ അല്ലേ? ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പം പാക്കറ്റിന് എന്താ വില?
പാക്കറ്റിന് അമ്പത്.
അമ്പത് രൂപ. ആ എത്ര എണ്ണം ഉണ്ടാവും?
ഇതിൽ പന്ത്രണ്ടെണ്ണം.
പന്ത്രണ്ടെണ്ണം. അപ്പോൾ ആരാ ഇത് ഉണ്ടാക്കണത്? ആരാ?
ഇത് എൻ്റെ അമ്മാമ്മ ഉണ്ടാക്കണ.
അമ്മാമ്മ. നിങ്ങളുടെ വീട് എവിടെയാ?
ഞങ്ങളുടെ വീടതാ.
ഏതാ ആ വീടോ?
ആ,
ആഹാ. വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടില് അമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, ഞാൻ ഉണ്ട്, എൻ്റെ അനിയനുണ്ട്.
ഏ, മിടുക്കരായിട്ടുള്ള മക്കളാണ് കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് തോന്നിയേ നമ്മുടെ മക്കളൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു സംഭവമാണ്. അത് ചൂടുണ്ടല്ലോടാ.
ചൂടുണ്ട്, ഇപ്പം ഉണ്ടാക്കി വെച്ചുള്ളൂ.
ഐ, എന്താ സന്തോഷം നോക്കിയേ. ഇപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ആരാ ഉണ്ടാക്കണതൊക്കെ? ആരാ?
എൻ്റെ അമ്മാമ്മ.
അമ്മാമ്മ ഉണ്ടാക്കും. ആഹാ, എന്താ പറയാനുണ്ടോ വലുതോ? പഠിച്ചു വലുതാകുമ്പോ ആരാവാൻ ആഗ്രഹം?
എനിക്ക് പട്ടാളം.
പട്ടാളാ? പട്ടാളക്കാരൻ നിനക്കോ?
എനിക്ക് സിവിൽ എഞ്ചിനീയർ.
ഓ, പൊളിച്ച്. എന്തായാലും നിങ്ങൾ അതുക്കും മേലെ ആവും കേട്ടാ ഇതേപോലെ കച്ചവടം ചെയ്ത്. അപ്പൊ ഈ കാശ് ഉണ്ടാക്കിയിട്ടൊക്കെ എന്താ ചെയ്യാ?
ഇതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ കടങ്ങൾ കിട്ടും.
കടങ്ങൾ വീട്ടോ? കടങ്ങളൊക്കെ ഉണ്ടാ? ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്താ വേണ്ട? ഒരു കാര്യം ചെയ്യ്, ഇതിപ്പോ കുറച്ചു നേരമായിട്ട് നിങ്ങളിങ്ങനെ വിൽക്കുന്നുണ്ട്. എനിക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് തരുമോ?
തരാം,
ശരിക്കും തരുമോ?
ശരിക്കും തരാം.
ഏതാ തരിക?
ഇത് തരാം, ഏതെങ്കിലും ഒക്കെ ഒന്ന്.
അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞൊരു പാക്കറ്റിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ ഈ മൈക്കൊന്ന് കുത്തുന്നുണ്ട്. ഞാൻ എന്തായാലും പൊട്ടിച്ചോരം കഴിക്കട്ടെ. ഇതാ അങ്ങനെ. എബി, ചൂടുണ്ട് കേട്ടോ സംഭവം. എടാ സ്പോഞ്ച് പോലെടാ. എൻ്റെ മോനെ, എന്ത് ടേസ്റ്റാ. അമ്മാമ്മോടെ ഒരു അന്വേഷണം പറയണം കേട്ടോ. അമ്മാമ്മോടി ഉണ്ടാ?
ആ ഉണ്ട്.
പറ്റുകയാണെങ്കിൽ കാണാം നമുക്ക്.
ഇത് വീഡിയോ കണ്ടോണ്ടിരിക്കണവര് പറയും വെറുതെ കിട്ടിയതുകൊണ്ടാന്ന് ടേസ്റ്റ്.
വെറുതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ നമുക്ക് ഇതിന് എത്ര വില പറഞ്ഞേ?
അമ്പത്
അമ്പത് രൂപ. നീ ഇതെനിക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു.
തരാം.
ഇത്രയും സാധനത്തിനെല്ലാം കൂടി എന്ത് വിലയുണ്ടാവും?
ഇതിന് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഞാൻ അവിടെ നിന്ന് പോരുമ്പോൾ തന്നെ സംഭവം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് എണ്ണി നോക്കണ്ട, ഇത് മൊത്തം ഞാൻ എടുത്താലോ?
ഉം. എടുത്തോ.
മൊത്തം ഞാൻ എടുക്കണില്ല, ഒരു പാക്കറ്റ് ഞാൻ കൊണ്ടുപോകുള്ളൂ.
ആ.
ഇത് ഇതേപോലെ ഒരുപാട് സംഭവങ്ങൾ വിൽക്കാനായിട്ടുള്ള പൈസയുണ്ട്.
ഉം.
ഇത് നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തിക്കുള്ള എൻ്റെ സമ്മാനമാണ്.
ആ.
ഇത് കൈ പിടിക്കുക കേട്ടാ. അപ്പോൾ ഇത് വീട്ടിൽ അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം.
ആ.
ഏഹ് കടങ്ങൾ വീട്ടാനൊക്കെയെന്നല്ലേ പറഞ്ഞേ. അപ്പോൾ ഇതേപോലത്തെ മക്കളൊക്കെ നാളെ ആരായി തീരുന്നു പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒതുങ്ങിക്കൂടി റോഡ് സൈഡിൽ നിന്നൊക്കെ പഠിച്ചും എന്തേപോലെ കച്ചവടമൊക്കെ ചെയ്ത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കേസ് എന്തറിയോ, ഇതൊക്കെ മക്കൾ കാണണം, ഏ പഠിക്കണം. പാവാണ് കേട്ടോ. അത് നോക്കിയേ, ചോ കഴിച്ചേർന്ന വല്ലതും ഒന്നും പറയാൻ പോലും പറ്റണില്ല. അപ്പോൾ പേരൊക്കെ ഒന്നുകൂടി പറഞ്ഞാൽ മറന്നു.
എൻ്റെ പേര് ജോഷുവ.
ആ, എന്താ പറച്ചിൽ തന്നെയുണ്ട്, ഏഷ്ണവ് അല്ലേ? അപ്പോൾ അച്ഛൻ ഇല്ല അല്ലേ? അപ്പോൾ ഈ സ്ഥലത്തോടെ പോകുന്ന ആൾക്കാർ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നിങ്ങൾ സാമ്പത്തികമായിട്ടൊന്നും കൂടെ സഹായിക്കണ്ട. ഇതേ സൂപ്പർ നെയ്യപ്പം ഉണ്ണിയപ്പം അല്ല, എന്താ പറയുക, കുഴിയപ്പം എന്ന് പറയും.
കുഴിയപ്പം.
ഇപ്പം ഇത് മേടിക്കുക, നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, ഇവർക്ക് കച്ചവടങ്ങൾ കിട്ടട്ടെ, ഇവർ സന്തോഷമായിട്ടിരിക്കട്ടെ, ഇത് കഴിച്ച് നമ്മുടെ മനസ്സ് സന്തോഷമാവട്ടെ. വേറെ എന്തെങ്കിലും പറയണ്ട, എനിക്കൊന്നും പറയണ്ട, ഇത്ര പോരെ. കാരണം ഇവരെ കാണുന്ന കുറേ നാളായിട്ട് ആഗ്രഹിച്ചതാണ്, പക്ഷെ ഇന്നാണ് അതിന് യോഗം ഉണ്ടായത്. ഇവരെ കാണാൻ പറ്റിയതിൽ ഞാനാ സന്തോഷിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഒന്നും പറയാനില്ല, അടിപൊളി. എന്തേ അങ്ങോട്ട് നോക്കിയിട്ടേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക. അപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകണുള്ളൂ കേട്ടാ. ഞാനും വിൽക്കാനായിട്ട് കൂടാം, പോരെ? എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കൊതിയാവുണ്ടാവും. അയ്യോ തൊണ്ടയിൽ കൊടുക്കി. ഓക്കെ, thank you. ഒരു thank you പറഞ്ഞേ, പറഞ്ഞേ thank you.
Thank you.
Okay.